അള്ളാഹുവിൻ്റെ ഔലിയാക്കളെന്ന് പറഞ്ഞാൽ അവർ വിവിധ തരക്കാരാണ്. വെളിയങ്കോട് അണ്ടത്തോട് കുളങ്ങര വീട്ടിൽ സുജായി മൊയ്തു മുസ്ലിയാർ എന്ന പേര് കേൾക്കാത്തവർ വിരളമല്ലേ? സഫലമാലയടക്കം പല കൃതികളും രചന നടത്തിയ മഹാനുഭാവനായിരുന്നില്ലേ അണ്ടത്തോട് കുളങ്ങര വീട്ടിൽ സുജായി മൊയ്തു മുസ്ലിയാർ? പക്ഷേ അദ്ദേഹത്തിന് എന്ത് കൃതികൾ രചിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ ദാഹം തീർന്നില്ല. ഒരിക്കൽ തൻ്റെ ആത്മീയമായ നിർവൃതിക്ക് വേണ്ടി ഒരു മുറബ്ബിയായ ശൈഖിനെ തേടി പുറപ്പെടുകയാണ്. മക്കാ മദീനയെ ലക്ഷ്യമാക്കി യാത്രയായി. ജനകോടികളുടെ ആശാകേന്ദ്രമായ പരിശുദ്ധ മക്കയിലും മദീനയിലുമായി മഹാനായ സുജായി മൊയ്തു മുസ്ലിയാർ കഴിച്ചുകൂട്ടുകയാണ്. അങ്ങനെ തൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കാൻ വേണ്ടി കറങ്ങിക്കൊണ്ട് നടക്കുകയാണ് മക്കയിലും മദീനയിലും. 40 ദിവസം കഴിഞ്ഞപ്പോൾ തൻ്റെ യാത്രയുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെട്ടില്ല. നിരാശനായ അദ്ദേഹം 40-ാമത്തെ ദിവസം രാത്രി റൗളക്കരിയിൽ നിന്നും ദുആ ചെയ്യുന്നു, നാളെ നേരം വെളുത്താൽ ഈ സുജായി മൊയ്തു ഇവിടെ നിന്ന് യാത്രയാകും. അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഷറഫാക്കപ്പെട്ട റൗളക്കരിയിൽ നിന്ന് ദുആ ചെയ്തപ്പോൾ മുറബ്ബിയായ ശൈഖിനെ തേടിയാണ് ഞാൻ അങ്ങയുടെ സവിധം വന്നിരിക്കുന്നത്. ഈ ദുആ അങ്ങ് തീർന്നു പോയപ്പോൾ റൗളക്കരികിൽ മഹാനായ വിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന മൊയ്തു മുസ്ലിയാർ അറിയാതെ ഒരു മയക്കത്തിൽ പെടുകയാണ്. പെട്ടെന്ന് അള്ളാന്റെ ഹബീബ് ത്വഹ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു തസ്ബീഹുമാലയുമായി സുജായി മൊയ്തു മുസ്ലിയാരുടെ അടുക്കൽ വന്ന് പറഞ്ഞു, നിനക്കുള്ള ശൈഖ് നിന്റെ നാട്ടിൽ തന്നെയാണ്, നിന്റെ നാട്ടിലുള്ള ചൂട്ടുകാട്ടി മൊയ്തുവാണ്. അദ്ദേഹത്തിൽ നിന്ന് ഈ മാല നൽകി അദ്ദേഹത്തിൽ നിന്ന് നീ ത്വരീഖത്ത് സ്വീകരിക്കണമെന്ന് ഹബീബായ നബി തങ്ങൾ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തൻ്റെ മുറാദ് ഹാസിലായ സ്ഥിതിക്ക് മഹാനായ സുജായി മൊയ്തു മുസ്ലിയാർ അള്ളാന്റെ റസൂൽ ഇന്നലെ പറഞ്ഞതുപോലെ മാലയുമായി അതാ നാട്ടിലേക്ക് തിരിക്കുകയാണ്. നാട്ടിലെത്തിയെന്ന് മാത്രമല്ല, യാത്രയുടെ ക്ഷീണം കാരണം മഹാനായ സുജായി മൊയ്തു മുസ്ലിയാർ മാലയുടെ കാര്യം മറന്നുപോയി. പെട്ടെന്നാണ് സാധാരണക്കാരനെ പോലെ പൊന്നാനിയിലും വെളിയങ്കോടും കൂട്ടായിലുമൊക്കെ ചുറ്റി നടന്നിരുന്ന, കരണ്ടും വെളിച്ചവുമില്ലാത്ത കാലത്ത് ചൂട്ട് കത്തിച്ച് ദൂരെ താമസിക്കുന്ന ആളുകളെ വീട്ടിലെത്തിക്കുമായിരുന്ന ചൂട്ടുകാട്ടി മൊയ്തുക്ക ബഹുമാനപ്പെട്ടവർക്ക് ഈ പേര് വരാൻ തന്നെ കാരണം അതായിരുന്നു. ആളുകളെയൊക്കെ വെളിച്ചവും ടോർച്ചില്ലാത്ത അക്കാലത്ത് ചൂട്ടുകെട്ടി പല ആളുകളെയും അവരുടെ വീട്ടിൽ കൊണ്ടുപോയി ആക്കും.
അങ്ങനെ മഹാനായ ശുജായി മൊയ്തു മുസ്ലിയാർ ഹജ്ജ് കഴിഞ്ഞുകൊണ്ട് തന്റെ ആ 40 ദിവസത്തെ യാത്രയിൽ തനിക്ക് ലഭ്യമായിരിക്കുന്ന മാല, അള്ളാഹിന്റെ റസൂല് കൊടുത്ത മാല, ആ മാല ഏൽപ്പിക്കാൻ വേണ്ടി ചൂട്ടുകാട്ടി മൊയ്തുവിനെ അന്വേഷിച്ചുകൊണ്ട് പുറപ്പെടുകയാണ്. പുറപ്പെട്ട് കുറച്ചങ്ങ് നടന്നു നീങ്ങിയപ്പോൾ പെട്ടെന്നതാ മൊയ്തുക്ക തന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, അള്ളാഹിന്റെ ഹബീബ് എനിക്ക് തരാനേൽപ്പിച്ച മാല ഇങ്ങുതാം. ഒരു വേള പകച്ചുപോയ മഹാനായ ശുജായി മൊയ്തു മുസ്ലിയാർ ചൂട്ടുകാട്ടി മൊയ്തുക്കായുടെ മുരീദായി മാറിയെങ്കിൽ ആരാണ് ചൂട്ടുകാട്ടി മൊയ്തുക്ക? ഒരു സാധാരണക്കാരനെപ്പോലെ നടന്നിരുന്ന ആളാണ്. പക്ഷേ അള്ളാഹുവിന്റെ വലിയാണ്. ത്വരീഖത്ത് സ്വീകരിക്കാൻ ഒരുപാട് കൃതികൾ എഴുതി കൂട്ടിയ സഫലമാല എന്ന് പറയുന്ന വലിയ ഒരു പാട്ട് തന്നെ എഴുതിയ, ചരിത്ര കാവ്യം തന്നെ എഴുതിയ മഹാനായ ശുജായി മൊയ്തു മുസ്ലിയാർക്ക് അള്ളാഹിന്റെ റസൂലിൽ നിന്നും നിർദ്ദേശം നൽകിയ മഹാനല്ലേ ചൂട്ടുകാട്ടി മൊയ്തുക്കാം. അങ്ങനെ ചൂട്ടുകാട്ടി മൊയ്തുക്കായുടെ മുരീദായി മാറി മഹാനായ ശുജായി മൊയ്തു മുസ്ലിയാർ. രണ്ട് മഹത്തുക്കളുടെയും ദർജ അള്ളാഹു ഉയർത്തട്ടെ. ആമീൻ എന്ന ദുആ വസിയത്തോടെ.